എല്ലാവർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ചിപ്പിയുടെ കാര്യത്തിൽ അന്തിമ വിധി ഉണ്ടാവുകയാണ്. ജഡ്ജി വിധി പറയുന്നതിന് മുമ്പ് നല്ല ടെൻഷനിലാണ് മഹേഷും ഇഷിതയുമൊക്കെ. അവരെ കളിയാക്കി ഒരു പുച്ഛച്ചിരിയോടെ ഇരിപ്പുണ്ട് ആകാശും നമ്മുടെ രചനയൊക്കെ. അവരുടെ കൂടെ ചിപ്പിയെ വിടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നല്ലോ അവരിരുന്നത്. പക്ഷേ വിധി വരുമ്പം ചിപ്പി മോളെ മഹേഷിനും ഇഷിതയ്ക്കുമായിട്ടാണ് വിട്ടുകൊടുക്കുന്നത്. അത് സഹിക്കാൻ പറ്റുന്നില്ല രചനയ്ക്കും ആകാശിനും. ഇതിന് കാരണമായത് ഇഷിതയ്ക്ക് ചിപ്പിമോളുടെ മുഖം കണ്ടപ്പോഴേ എന്തിനെയോ പേടിക്കുന്നുണ്ട് ചിപ്പിമോളെ എന്നൊരു തോന്നലുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് പറയുന്നുണ്ട് മഹേഷിനോട് ഇഷിത. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇഷിതയ്ക്കൊരു ഫോൺ കോളും വരുന്നുണ്ടായിരുന്നു. ഇഷിത ഈ കാര്യങ്ങളെല്ലാം വക്കീലിനോട് പറയുന്നുണ്ട്. ചിപ്പിമോളെ വിളിച്ച് ജഡ്ജി സംസാരിക്കുമ്പം ചിപ്പിമോള് തുറന്ന് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അവിടെ അങ്ങനെയാണ് ചിപ്പിമോളോട് രചന പെരുമാറുന്നതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, മനസ്സ് തുറന്ന് പറയുന്നുണ്ട്. അന്നേരം ജഡ്ജിക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും ചിപ്പിമോളെ മഹേഷിന്റെ കൂടെ വിടാൻ തീരുമാനിക്കുമായിരുന്നു. ഏതായാലും ഈ തോൽവി രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആകാശം ആകെ ടെൻഷനിലാണ്. അന്നേരം ഇതിനു മുമ്പ് കുറേ കളിയാക്കിയിട്ടാണല്ലോ കയറിപ്പോയത്, മഹേഷിനെ കുറേ കളിയാക്കിയിട്ടാണല്ലോ അകത്തോട്ട് കയറിപ്പോയത് ആകാശ്. അതുകൊണ്ട് തന്നെ തല ഉയർത്തിപ്പിടിച്ച് ഇറങ്ങി വരുന്ന മഹേഷ് രണ്ട് വർത്തമാനം പോയി പറയുന്നുണ്ട് ആകാശിനോട്, അതുപോലെ രചനയോടും. ഇത് മഹേഷിന്റെ വിജയമാണ്. പക്ഷേ അത് സഹിക്കാൻ പറ്റാതെ രചന പറയുന്നുണ്ട്, ഇന്ന് ഇവിടെ ജയിച്ചത് മഹേഷല്ലേ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും രചന ഇഷിതയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഇഷിതയോട് പറയും, കൂടെ നിന്ന് നീ എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇഷിതയും തിരിച്ച് പറയുന്നുണ്ട്. അന്നേരം ഇത് കണ്ടുകൊണ്ടാണ് സ്വപ്നവല്ലി അങ്ങോട്ട് വരുന്നത്. അന്നേരം സ്വപ്നവല്ലി വന്നിട്ട് രചനയോട് പറയുന്നുണ്ട്, ഇഷിത എന്റെ മരുമകൾ മാത്രമല്ല മകൾ കൂടിയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കൂലോ. ഇത് കാണുമ്പം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല രചനയ്ക്ക്. ഏതായാലും മഹേഷ് അറിയുന്നു ഇഷിതയാണ് ചിപ്പിമോളെ തിരിച്ചു കിട്ടാനുള്ള കാരണമെന്ന്. മഹേഷിന് അത് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഏതായാലും അത്ര നേരം രണ്ടുകൂടെ വഴക്കാണെങ്കിലും പിന്നെ ഒരുപാട് സന്തോഷത്തോടെ രണ്ടുപേരും കോടതിയുടെ മുറ്റത്തുനിന്ന് പോരുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രമോ വിശേഷങ്ങൾ അവസാനിക്കുന്നത്.